അങ്ങനെ ഇതാ ഞാൻ വീണ്ടും 8 മണിക്ക് തന്നെ നമ്മൾ ലൈവിൽ കയറാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ലൈവിൽ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് വന്നേ, ഞാൻ നോക്കട്ടെ ആരൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് വന്നിട്ടില്ല ലൈക്കൊക്കെ തരുന്നതൊക്കെ നോക്കട്ടെ. ആരുമില്ലേ നമ്മൾ ലൈവിൽ വരാൻ? 51 സെക്കൻഡ്, 52 സെക്കൻഡ്. നോക്കട്ടെ ആരൊക്കെയാണ് നമ്മളെ ലൈവ് കണ്ടിട്ട് പെട്ടെന്ന് വരുന്നതെന്ന്. പ്രത്യേകിച്ചൊന്നുമില്ല, ചുമ്മാ സംസാരിച്ചിരിക്കാലോ. എന്തൊക്കെയുണ്ട് എല്ലാവരെയും പുതിയ വിശേഷങ്ങൾ? 2026 എങ്ങനെ പോകുന്നു? എങ്ങനെയും പോകാനൊന്നായില്ലല്ലേ, 5 ദിവസമായിട്ടല്ലേ ഉള്ളൂ. അപ്പം നാളെ എല്ലാവർക്കും വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് സ്കൂള് തുറക്കുകയാണല്ലോ. ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലും കേക്ക് മുറിക്കലും ഗിഫ്റ്റ് കൈമാറലും നല്ല രസമായിരിക്കും അല്ലേ? നമ്മളിപ്പോൾ എല്ലാം മിസ് ചെയ്യുന്നുണ്ടല്ലേ? ആരായിരിക്കും ഫ്രണ്ടിനെ കിട്ടുക? അതേപോലെ തന്നെ ഫ്രണ്ട് തരുന്ന ഗിഫ്റ്റിൻ്റെ പൊതി തുറന്ന് നോക്കും, അതിലെന്തായിരിക്കും ഉണ്ടാവുക? അങ്ങനെ ഒരുപാട് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ലേ നാളെ? ആരോ ഒരാൾ നമ്മളെ ലൈവിൽ വന്നിട്ടുണ്ടല്ലോ, ആരാണെങ്കിലും ഒരു ഹായ് പറഞ്ഞേ. നമ്മളെ ലൈവ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പോയോ? ആരാന്ന് ചോദിക്കുമ്പോഴേ പോയിട്ടുണ്ട്. ഹലോ എന്ന് ചോദിക്കുമ്പോഴേക്ക് ആൾ പോയിന്ന് തോന്നുന്നു. നോക്കാം, ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും അല്ലേ? ആരുമില്ലേ?
ആരുമില്ലല്ലോ, ആരുമില്ലല്ലോ. ഇപ്പം ആരും ലൈവിലൊന്നും വരാറില്ലേ? സമയം എത്ര മണി? 8 മണിയല്ലേ? 8 മണി കഴിഞ്ഞല്ലോ. ആരും വരാത്തോണ്ട് ഞാൻ എൻ്റെ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലുമൊക്കെ വരുമോ നോക്കട്ടെ. എനിക്ക് തന്നെ എന്നെ കണ്ടിരുന്നിട്ട് ബോറടിക്കുന്നു. നോക്കാം, ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും. ഹലോ, ആരുമില്ലേ എൻ്റെ ലൈവിൽ കയറാൻ? ആരെങ്കിലുമൊക്കെ വന്നൊരു ഹായ് ഒക്കെ പറയുമ്പോൾ കേട്ടോ ഞാനിനി വീഡിയോ ഓൺ ചെയ്യും. ഇല്ലെങ്കിൽ ഞാൻ തന്നെ എന്നെ എത്ര നോക്കി എത്ര സമയമായിരിക്കുക അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നല്ലേ? നമ്മളെ മുഖം തന്നെ നമുക്ക് അധിക നേരം കണ്ടിരിക്കാൻ പറ്റില്ല. പുലരൊളി വന്നു ചേരുന്നേ, ഇരുളലം ദൂരമായി. വായോ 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 വായോ, തുള്ളിയായി മലരിനെ ഉമ്മ വെച്ചിടും. ആരോ എൻ്റെ കൈതരാഗം കേട്ട് വന്നിട്ടുണ്ട്. ആരായാലും ഒന്നൊരു ഹായ് പറഞ്ഞേ. ആരാ നോക്കട്ടെ. പാട്ട് കേട്ടിട്ട് കയറി നോക്കിയതാണോ? ആരായാലും പെട്ടെന്നൊരു ഹായ് പറഞ്ഞാൽ നോക്കട്ടെ. ഒരു ഹായ് പറയാൻ പറഞ്ഞാൽ ഹായ് ഒക്കെ പറയാൻ പറ്റുന്ന ആളാണോ നോക്കട്ടെ.
എന്തായാലും ആള് പോയിട്ടില്ല. ഒരു ഹായ് പറഞ്ഞേ. പോയോ? ഇതെന്താണപ്പോൾ എല്ലാവരും ഒരു ഹായ് പറയാൻ പറയുമ്പോൾ എല്ലാവരും മുങ്ങിക്കളയുന്നത്? ഇനി ഞാൻ ചോദിക്കൂല കേട്ടോ ഒരു ഹായ് പറയാൻ. ആരോ ഒരാൾ മേലുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആരായാലും ഒന്നൊരു ഹായ് പറഞ്ഞാൽ നോക്കട്ടെടോ. ഒരു ഹായ് ഒക്കെ പറയേ. 8 മിനിറ്റായി ഞാൻ വന്നിട്ട് ഒരാൾ പോലും നമ്മളെ ലൈവിൽ വന്നിട്ടില്ലല്ലോ.
ഈ ലൈവിൽ വന്നിട്ട് ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം അങ്ങനെയൊക്കെ പറഞ്ഞാലേ ആൾക്കാർ വരുന്നുണ്ടോ? അങ്ങനെയൊന്നും പറയണ്ടല്ലേ. ഇഷ്ടമുള്ള ആൾക്കാർ പറയാം, എന്നിട്ട് ഒരു ഹായ് പറയുക. നമ്മളെ ചാനൽ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ പറയാം, കുഴപ്പമൊന്നുമില്ല. 10 മിനിറ്റായിട്ട് ഞാൻ വന്നിട്ട് ആരുമില്ല. 10 മിനിറ്റ്. ഒന്നാമത് ഞാനിപ്പോൾ ലൈവിൽ അങ്ങനെ വരാറില്ല, അതുകൊണ്ടായിരിക്കാം മേ ബി ആരും ഒന്ന് കയറി നോക്കാത്തത്. ദയ്യൂട്ടാ, ദേ അതവിടെ വെക്ക്. നല്ല മോനല്ലേ, നല്ല മോനല്ലേ? ആരാണൊരു ഹായ് പറയാൻ പോലും മടിയുള്ള ആൾക്കാരോ ഒന്ന് മേലെ വന്നിട്ടുണ്ട്. എന്തായാലും ആരാണ് ഒരു ഹായ് പറഞ്ഞിട്ട് ആരാ നോക്കട്ടെ. പോയി, ദാ പോയി, ദേ വന്നു എന്ന് പറയുന്നു. ദേ പോയി ദാ വന്നു, അതല്ല, അതിന് പകരം മാറ്റിയിട്ട് ദേ വന്നു ദേ പോയി അങ്ങനെ ആക്കണല്ലേ. ആരും അവിടെ നിൽക്കുന്നില്ല, സ്റ്റക്കായിട്ട് കയറി കയറിയിട്ട് ഇതെന്താ ഇവിടെ എന്താ നടക്കണമെന്ന് നോക്കിയിട്ട് പോകുന്ന ആൾക്കാരാന്ന് തോന്നുന്നു. നോക്കാം, ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും അല്ലേ.
ആരോ വന്നിട്ടുണ്ടല്ലോ നമ്മളെ ലൈവിൽ. ആരായാലും ഒന്നൊരു ഹായ് പറഞ്ഞേ. ആരാണ് നമ്മളെ ലൈവിൽ മേലെ കാണുന്ന വ്യക്തി? ആരായാലും ഒന്നൊരു ഹായ് പറഞ്ഞേ, ആരാന്ന് നോക്കട്ടെ. ഇനിയിപ്പോൾ ഹായ് പറയാൻ പറയുമ്പോൾ എല്ലാവരും പോയി കളയും. എന്തെങ്കിലും നോക്കട്ടെ, ആളവിടെ നിൽക്കുന്നുണ്ട്. നിൽക്കുന്നില്ലടോ, പോയി. അവിടെ വെച്ച്, അവിടെ വെച്ച്. റിയാൻ, റിയാൻ, ഉമ്മ പറഞ്ഞേ ഒരു പ്രാവശ്യം.
ഉമ്മ ഫുള്ള് പറിച്ച്. പാവം. എനിക്കിനി മനസ്സിലാക്കാൻ കഴിയൂലേ?
ഇനി അങ്ങനെ പറിച്ച് ചാടണ്ടല്ലോ. അതൊന്നിൽ എഴുതി വെച്ചിട്ടല്ലേ ഞാൻ ചാടാൻ പറ്റുള്ളൂ. ഇനിയിപ്പം ഞാൻ എങ്ങനെ മനസ്സിലാക്കുക?
ഞാൻ ക്ലാസ്സിൽ വെച്ചിട്ട്.
ആ, എന്നാൽ ക്ലാസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ക്ലാസ് പോയിട്ട് ടൈം ടേബിൾ എഴുതിയെടുക്കണം കേട്ടോ.
എടാ.
നോട്ടിൽ എഴുതി വെക്ക്.
നോക്കിയാ എന്നാ കായം.